ഈ വീഡിയോയിൽ കാണുന്ന നിറജന jersy പശു ഇനി രണ്ടാമത്തെ പ്രസവം, ഒരു 4-5 ദിവസത്തിനകത്തുള്ള പ്രസവം കാണും. ജേഴ്സിയിലാണ്, നല്ലൊരു പശുവാണ്. നല്ല മടി, നല്ല നാല് കാമ്പ് നാല് ദിശയിലാണ്, നല്ല മടിക്കെട്ടുള്ള പശുവാണ്. നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. രണ്ടാം പ്രസവമാണ്. ഇനി ഒരു 4-5 ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. അപ്പോൾ ആദ്യ പ്രസവത്തിൽ ഒരു 14ഓളം പാല് കിട്ടിയെന്ന് പറഞ്ഞായിരുന്നു. അതായത് നമുക്കൊരു 13 കണക്ക് കൂട്ടാം. ഈ പ്രസവത്തിലും ഒരു 13 to 15-നകത്തുള്ള പാല് പശു പ്രതീക്ഷിക്കാൻ നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ് ജേഴ്സിയിൽ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ചെന പശുവാണ്. ഒരു 4-5 ദിവസത്തിനകത്ത് പ്രസവിക്കുന്ന പശു. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റി ജേഴ്സിയാണ്.